നാം ഈ തിരഞ്ഞെടുപ്പിൽ ഈ പരാമർശിക്കപ്പെട്ട മഹാരഥരായ വ്യക്തിത്വങ്ങളൊക്കെ പിറന്നു വീണ, ജനിച്ചു വളർന്ന ഒരു മണ്ണാണ് ഈ മണ്ണ്. അവരുമായി താരതമ്യപ്പെടുത്തിയാൽ വളരെ നിസാരനായ ഒരു മനുഷ്യനാണ് ഞാൻ. പക്ഷേ അതല്ല ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത. പിന്നെയോ ഈ തെരഞ്ഞെടുപ്പിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. ആ രാഷ്ട്രീയ പ്രാധാന്യം ഇവിടെ സംസാരിച്ച നേതാക്കന്മാർ സൂചിപ്പിച്ചു. വരാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിനും അതിനുശേഷം നടക്കാൻ പോകുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിനും മുന്നോടിയായി നടക്കുന്ന ഒടുവിലത്തെ കേരളത്തിലെ ഉപതെരഞ്ഞെടുപ്പ്, ഇതിന് രണ്ടിനും മുൻപായി നടക്കുന്ന ഒടുവിലത്തെ ഉപതെരഞ്ഞെടുപ്പാണ് ഈ ഉപതെരഞ്ഞെടുപ്പ്. അതിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യം വളരെ വലുതാണ്. നമുക്കൊരു നവകേരളം കെട്ടിപ്പടുക്കണം. കേരളത്തിലെ ഗവൺമെൻറ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിയോടെ തുടരണം. ജനക്ഷേമ പദ്ധതികൾ കൂടുതൽ ശക്തിപ്പെടുത്തണം. മതനിരപേക്ഷത പോറലേൽക്കാതെ സംരക്ഷിക്കപ്പെടണം. കേരളത്തോട് അനീതി കാണിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയങ്ങളെ കലവറയില്ലാതെ ചെറുക്കാൻ കഴിയണം. നമ്മുടേത് മലയോര മേഖലയാണ്. അവരുടെ സ്വത്തിനും ജീവനും സംരക്ഷണം കൊടുക്കാനാവാത്ത വന്യജീവി സംരക്ഷണ നിയമം പൊളിച്ചെഴുതണം. ഇതൊക്കെ ഈ നാടിൻ്റെ ആവശ്യമാണ്. അതിനെല്ലാം മുന്നിൽ നിന്ന് നയിക്കാൻ ഇടതുപക്ഷത്തിന് മാത്രമേ സാധിക്കൂ എന്ന് ഈ നാട് തിരിച്ചറിഞ്ഞതിൻ്റെ സാക്ഷ്യപത്രമാണ് ഇവിടെ ഇരമ്പിയെത്തിയ ഈ ജനക്കൂട്ടം, മഹാസഞ്ചയം. ഞാൻ എൻ്റെ വാക്കുകൾ കൂടുതൽ ദീർഘിപ്പിക്കണം എന്നാഗ്രഹിക്കുന്നില്ല. ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെട്ട ഈ നാട് സവിശേഷമായ വർത്തമാനകാല കേരള സന്ദർഭത്തിൽ, ഈ സാഹചര്യത്തിൽ ജനാധിപത്യം അർത്ഥപൂർണമാക്കാൻ കുതിരക്കച്ചവടത്തിൻ്റെയോ ഉപജാപങ്ങളുടെയോ മറുപേരല്ല ജനാധിപത്യം എന്നുറപ്പിക്കാൻ, മതനിരപേക്ഷത എന്തു വില കൊടുത്തും സംരക്ഷിക്കും എന്ന് പ്രതിജ്ഞ ചെയ്യാൻ ഒക്കെ അത് ഉറപ്പുവരുത്താൻ ഈ നിലമ്പൂരിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിച്ചേ തീരൂ. ആ വിജയം ഉറപ്പുവരുത്തുന്നതിന് പ്രതിജ്ഞയെടുത്ത് കടന്നു വന്നവരാണ് ഇവിടെ ഒത്തുകൂടിയത്. നിങ്ങളുടെ കണ്ണുകളിലെ ആത്മവിശ്വാസത്തിൻ്റെ തിളക്കം കാണുമ്പോൾ എനിക്കുറപ്പാണ് ഈ നാട് പുതിയൊരു ചരിത്രം സൃഷ്ടിക്കും. ജനാധിപത്യത്തിനും മതനിരപേക്ഷതയ്ക്കും എന്നെന്നും അഭിമാനിക്കാൻ കഴിയുന്ന വലിയൊരു ചരിത്ര വിജയം ഇടതുപക്ഷത്തിന് സമ്മാനിക്കുന്നതായി ഈ തിരഞ്ഞെടുപ്പ് മാറുകയും ചെയ്യും. ചരിത്രത്തിൽ സമാനതകളില്ലാത്ത മഹത് വ്യക്തിത്വമായിരുന്ന സഖാവ് കുഞ്ഞാലി, ഏറനാടിൻ്റെ വീരപുത്രൻ എന്നാണ് കുഞ്ഞാലി അറിയപ്പെടുക. ചില മനുഷ്യർ അപരനാമങ്ങളിലാണ് അറിയപ്പെടുക. മഹാത്മാഗാന്ധിയെ നാം രാഷ്ട്രപിതാവെന്ന് വിളിക്കും, പട്ടേലിനെ ഉരുക്കു മനുഷ്യനെന്ന് വിളിക്കും. അങ്ങനെ നോക്കിയാൽ ഏറനാടിൻ്റെ വീരപുത്രൻ എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാനായ നേതാവാണ് കുഞ്ഞാലി. ആ കുഞ്ഞാലിയുടെ ചോര ചിന്തിയ മണ്ണാണ് ഈ നിലമ്പൂർ. പൗലോസ് രക്തസാക്ഷിത്വം വരിച്ച മണ്ണാണ് ഈ നിലമ്പൂർ. അവരെല്ലാം കാട്ടിയ പാതയിലൂടെ കൂടുതൽ ആത്മവിശ്വാസത്തോടെ, ധീരതയോടെ ശരിയായ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ച് ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ് ഞങ്ങളുടെ അടിയന്തര കർത്തവ്യങ്ങൾ എന്ന പ്രഖ്യാപനവുമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുൻപോട്ട് പോകുമ്പോൾ മഹാവിജയം ഈ നാട് സമ്മാനിക്കും എന്ന് തന്നെയാണ് കഴിഞ്ഞ രണ്ട് ദിവസം ഇന്നലെയും ഇന്നുമായി നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ അങ്ങോളം ഇങ്ങോളം ആർത്തിരമ്പുന്ന ഈ ആവേശക്കടലിൻ്റെ തിര സൂചിപ്പിക്കുന്നത്. ഞാൻ എനിക്ക് തോന്നിയത് കഴിഞ്ഞ ദിവസം നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയപ്പോൾ തോന്നിയത്, ഞാൻ തന്നെയാണോ സ്ഥാനാർത്ഥി അതോ ഈ ഒത്തുകൂടിയിരിക്കുന്നവരാണോ എന്ന സംശയമാണ്. കാരണം ഓരോരുത്തരും സ്ഥാനാർത്ഥികളായി മാറുന്ന അനുഭവം, ജനമാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് എന്ന് തോന്നിപ്പിക്കുന്ന അനുഭവം. ഞാൻ ഇന്ന് നവമാധ്യമത്തിൽ ഒരു കുറിപ്പും ഇടുകയുണ്ടായി. ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് സ്ഥാനാർത്ഥി മാത്രമല്ല, ജനങ്ങളാണ്. നാടിന് നന്മ വരണം എന്നാഗ്രഹിക്കുന്ന ജനങ്ങൾ. ജനം ജയിക്കുന്ന തിരഞ്ഞെടുപ്പായിരിക്കും ഈ തിരഞ്ഞെടുപ്പ് എന്നുറപ്പാണ്. ഞാൻ ചുരുക്കുന്നു. ഏറെ പ്രിയമുള്ളവരെ, നിങ്ങൾ നിങ്ങളോട് വോട്ട് ചോദിക്കുന്നത് കടന്ന കൈയാണ്. ഇടതുപക്ഷത്തിൻ്റെ വിജയം ഉറപ്പാക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി നിങ്ങൾക്കു വേണ്ടി ഈ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന എം സ്വരാജ് എന്ന എന്നെ ചുറ്റിക അരിവാൾ നക്ഷത്രമടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്താൻ ഈ നാട്ടിലെല്ലാവരെയും പ്രേരിപ്പിച്ചുകൊണ്ട് ഈ തിരഞ്ഞെടുപ്പ് വിജയത്തിൽ പങ്കാളികളാവണം എന്നഭ്യർത്ഥിക്കുന്നു. നമുക്ക് ഒരുമിച്ച് ജയിക്കാം എന്നാശിച്ചുകൊണ്ട് നിർത്തട്ടെ. അഭിവാദനങ്ങൾ.